Smart Pix മീഡിയയുടെ സ്മാർട്ട് മോട്ടീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മധു ബാലൻ. ജീവിതത്തിൽ നമ്മളെല്ലാവരും വൻ വിജയങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ജീവിത വിജയത്തിന് സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരഞ്ച് തത്വങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Be yourself എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളാവുക. നമുക്ക് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. നമുക്ക് മുകളിലും ആരുമില്ല, നമുക്ക് താഴെയും ആരില്ല, നമുക്ക് ഈക്വലായിട്ടും ആരുമില്ല. ഞാൻ ഞാനാണ്, നിങ്ങൾ നിങ്ങളാണ്. നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് മറ്റുള്ളവരെ അനുകരിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കുള്ള പൊട്ടൻഷ്യൽ നമ്മളിവിടെ ഉപയോഗപ്പെടുത്തുന്നില്ല. നമ്മളെല്ലാവരും യുണീക്കാണ്. നമ്മളെല്ലാവരും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ നോക്കുന്നത് മറ്റുള്ളവരെയാണ്. ബഹുഭൂരിപക്ഷം ആൾക്കാരും സഞ്ചരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കാനാണ് പലരും ഇഷ്ടപ്പെടുന്നത്. അതിൽ മാറി ചിന്തിച്ച് സഞ്ചരിക്കുന്ന ആൾക്കാർ ജീവിതത്തിൽ വൻ വിജയം നേടിയിട്ടുണ്ട്. ലോകത്ത് വിജയിച്ചവരുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, അത് ലോക ജനസംഖ്യയിൽ ഒരു 5% താഴെയൊക്കെയാണ്. ബാക്കി എല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ സാധാരണക്കാർ എന്നുള്ള നിലയിലോട്ട് നമ്മൾ മാറുന്നത് നമ്മുടെ ചിന്തകൾ കൊണ്ടാണ്. അപ്പം നമ്മളെപ്പോഴും മറ്റുള്ളവരെ അനുകരിക്കുകയും ബഹുഭൂരിപക്ഷം ആൾക്കാർ സഞ്ചരിക്കുന്ന വഴിയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്പേസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കാത്തത്. ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഒരു കയ്യൊപ്പ് ഇവിടെ പതിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മേഖലയിൽ നമ്മുടേതായിട്ടുള്ള സംഭാവനകൾ നൽകി നമ്മൾ നമ്മളാകുമ്പോഴേ വൻ വിജയങ്ങൾ നമ്മളെ തേടി വരികയുള്ളൂ. രണ്ടാമതായിട്ട് പറയാനുള്ളത് ബി ഇൻ പ്രസൻറ്റ്, വർത്തമാനകാലത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മരിക്കും എന്നുള്ള കാര്യവും യാഥാർത്ഥ്യമാണ്. അത് എപ്പോഴുണ്ടാകും എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് യാതൊരു ഐഡിയയും ഇല്ല. അത് ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞാവാം, ചിലപ്പോൾ അടുത്ത മാസമാവാം, ചിലപ്പോൾ നാളെ ആവാം, ചിലപ്പോൾ ഈ നിമിഷമാവാം. ആ ഒരു ഗ്യാപ്പിനിടയിൽ, ആ ഒരു ഷോർട്ട് ജീവിതത്തിനിടയിൽ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ കഴിവുകൾ മാക്സിമം ഉപയോഗപ്പെടുത്തി ഓരോ ദിവസവും ജീവിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ദിവസം ഇന്ന് തീരുന്നു, ഇന്ന് എൻ്റെ ആയുസ് അവസാനിക്കുന്നു എന്ന് കരുതി ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ബന്ധത്തിൻ്റെ കാര്യത്തിലായാലും കാരിയറിൻ്റെ കാര്യത്തിലായാലും ഒക്കെ നമുക്ക് ചെയ്യാനുള്ളത് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ ആ സമയത്ത് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്.
നമുക്ക് ഇവിടെ നമ്മൾ പോകുമ്പോൾ നമ്മളുണ്ടാക്കിയ സമ്പാദ്യങ്ങളോ നമ്മൾ നേടി വെച്ചിട്ടുള്ള ഒരു കാര്യവും നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ നമ്മളിവിടുന്ന് പോയാലും നമ്മളെക്കുറിച്ചുള്ള ഓർമ്മകൾ, നമ്മൾ ചെയ്ത നന്മകൾ എന്നും ഇവിടെ അവശേഷിക്കും. അപ്പോൾ ബന്ധങ്ങളുടെ കാര്യത്തിലും നമ്മളുടെ തൊഴിലിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ ചെയ്യുന്ന നന്മകൾ ഏറ്റവും നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്ത്, നമ്മുടെ കഴിവുകൾ യൂട്ടിലൈസ് ചെയ്ത് ചെയ്യാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തുമ്പോഴാണ് പൂർണ്ണത വരുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഇന്ന് എൻ്റെ ജീവിതം അവസാനിക്കുന്നു എന്നുള്ള കാഴ്ചപ്പാടിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ അഭിമുഖീകരിക്കുമ്പോൾ വലിയ മുന്നേറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ജീവിതത്തോട് നമുക്കൊരു ഇഷ്ടം അനുഭവപ്പെടും എന്നുള്ളതാണ്. അടുത്തതായിട്ട് പറയാനുള്ളത്, നമ്മൾക്ക് അസാധ്യമായിട്ട് ഒന്നും ഇല്ല എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യൻ ചെയ്തിട്ടുണ്ട്. ഇന്നീ കാണുന്ന സകല കെട്ടിടങ്ങളും കണ്ടുപിടുത്തങ്ങളും ഒക്കെ മനുഷ്യനുണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഒരാൾക്ക് അത് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ട് എനിക്കും നിങ്ങൾക്കും ഒക്കെ അത് സാധിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അപ്പം നമ്മുടെ സ്പേസിൽ നമുക്കുണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഇമ്പോസിബിളായിട്ട് ഒരു കാര്യമില്ല. ഇമ്പോസിബിൾ എന്നുള്ള വാക്കിനെ സ്പ്ലിറ്റ് ചെയ്താൽ തന്നെ I am possible എന്ന മീനിങ് ആണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കഴിവുകൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിക്കൊണ്ട് ഈ ജീവിതം ഇവിടുന്ന് അവസാനിക്കുമ്പോൾ ഒരു മനോഹരമായ ഒരു കയ്യൊപ്പ് പതിപ്പിച്ച ഒരു ജീവിതമായിട്ട് എല്ലാ കാലത്തും നമ്മൾ ഓർക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് നമ്മൾ മാറണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അസാധ്യമായിട്ട് നമുക്കൊന്നുമില്ലെന്ന് ചിന്തിക്കുകയും നമ്മൾ ചെയ്യാനതിൻ്റെ മാക്സിമം എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യണമെന്നുള്ളതാണ്. അടുത്തതായിട്ട് പറയാനുള്ളത്, നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. ഇഷ്ടത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും അതിന് മൂല്യം കിട്ടില്ല നമ്മളത് ഇഷ്ടത്തോടെ ചെയ്യുന്നില്ലെങ്കിൽ. വ്യക്തമായി പറഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കുക, നിങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി, ഈ വർത്തമാനകാലത്ത് നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടമാണോ? അതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടമുണ്ടോ? ഇഷ്ടമുണ്ട്, ഇഷ്ടത്തോടു കൂടിയാണത് ചെയ്യുന്നത് എന്നുള്ളതാണ് ആൻസർ എങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അല്ല, ഇഷ്ടമല്ല എന്നുള്ളതാണ് ആൻസർ എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ചോദിക്കാം, ഇത് ലോങ് ടേമിൽ ഈ പ്രവൃത്തി ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷം കിട്ടുമോ? സന്തോഷം കിട്ടും എന്നുള്ളതാണ് ആൻസർ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഇല്ലെങ്കിൽ അത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ സന്തോഷത്തോടു കൂടി ചെയ്യുമ്പോഴേ നിങ്ങളുടെ യഥാർത്ഥ പൊട്ടൻഷ്യൽ പുറത്തു വരികയുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് ഒരു പൂർണ്ണത വരില്ല. ആ പൂർണ്ണമായ സന്തോഷത്തോടു കൂടി നിങ്ങൾ പ്രവൃത്തിയിൽ മുഴുകുമ്പോഴേ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അടുത്തതായിട്ട് പറയാനുള്ളത് സ്റ്റേ ഫോക്കസ്ഡ് എന്നാണ്.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്കൂളിലേക്ക് അല്ലെങ്കിൽ ഓഫീസിലേക്ക് അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിലേക്ക് എന്നുള്ളൊരു ലക്ഷ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ആ കറക്റ്റ് ഡെസ്റ്റിനേഷനിലെത്തുന്നത്. അല്ല, ഒരു ലക്ഷ്യബോധം ഇല്ലെങ്കിൽ, നമ്മൾ ലക്ഷ്യമില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അവിടെ എത്താൻ വേണ്ടി സാധിക്കില്ല. എവിടത്തേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ ഒരു ആശയം ഉണ്ടാവില്ല. വ്യക്തമായ ഒരു ലക്ഷ്യബോധത്തോടു കൂടി പോകുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യത്തിലെത്താനും വലിയ പ്രയാസം ഉണ്ടാവില്ല. ജീവിതത്തെ നമുക്കൊരു വാഹനയാത്രയോട് ഉപമിക്കാം. നമ്മൾ ഗോവയിലോട്ട് പോവുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഗോവയിലോട്ട് സഞ്ചരിക്കുകയാണ്, നമുക്കൊരു ലക്ഷ്യമുണ്ട്. വഴിയിൽ വെച്ച് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സം വന്നാൽ, ഗോവയിലേക്കുള്ള വഴിയിൽ നമുക്ക് എന്തെങ്കിലും തടസ്സം വന്നാൽ വേറെ വഴിയിലൂടെ മാറി നമുക്ക് ഗോവയിലോട്ട് പോകാൻ അറിയാം. അതുപോലെ നമ്മളെ സഞ്ചരിക്കുന്നതിനിടയിൽ നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ അല്ലെങ്കിൽ ടയർ പഞ്ചറായാൽ നമുക്കത് മാറ്റിയിട്ട് വീണ്ടും യാത്ര നമ്മൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ ലക്ഷ്യത്തിലോട്ട് നമ്മൾ പോകുമ്പോൾ നമുക്ക് ഒരുപാട് തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. ഈ പ്രശ്നങ്ങളെ മറികടന്ന് നമ്മൾ പോകുന്ന വഴിയിലെ തടസ്സങ്ങളിൽ നിന്നും മാറി പുതിയ മാർഗങ്ങളിലൂടെ വേണമെങ്കിൽ സഞ്ചരിച്ച് നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തേണ്ടതുണ്ട്. കാരണം ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല. അപ്പോൾ നമുക്ക് ഒരു ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവിടെ എത്തും എന്നുള്ളതാണ്. ആ ലക്ഷ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരന്തരം ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ചിത്രം നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് തെളിഞ്ഞു വരും. ആ ലക്ഷ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും എഴുതി വെക്കാം, നിങ്ങൾക്ക് എല്ലാ ദിവസവും അതിനെക്കുറിച്ച് ഉരുവിട്ടുകൊണ്ടിരിക്കാം. എന്താണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി അത് പറയാൻ വേണ്ടി സാധിക്കണം. നിങ്ങൾ എന്തിന് ഈ ഭൂമിയിൽ ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു ആൻസർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാൻ വേണ്ടി സാധിക്കണം. അപ്പോൾ ജീവിതത്തിലൊരു ലക്ഷ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ചിന്തകളിങ്ങനെ ചിതറിക്കിടക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, എന്തിനാണ് ജീവിക്കുന്നത് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. സൂര്യപ്രകാശം ഭൂമിയിൽ എല്ലായിടത്തും പതിക്കുന്നുണ്ട്. പക്ഷേ ഒരു ലെൻസ് വെച്ച് നമ്മളൊരു പേപ്പറിലേക്ക് ആ സൂര്യപ്രകാശം കടത്തിവിടുകയാണെങ്കിൽ അത് കത്തിപ്പോകുന്നത് നമുക്ക്, ആ പേപ്പർ കത്തിപ്പോകുന്നത് നമുക്ക് കാണാം എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ ഒരുപാട് ചിന്തകളുണ്ടെങ്കിലും നമ്മളുടെ ചിന്ത ഒരു പ്രത്യേക കാര്യത്തിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് കൂടുതൽ നമ്മുടെ കഴിവും നമ്മുടെ മനസ്സിലൊരു ആശയവും വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ബോധമനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്ക് നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ സഞ്ചരിക്കുന്ന വഴി, നമ്മൾ ഏത് വഴിയിലൂടെ പോയാലും നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ ലക്ഷ്യത്തിലെത്തും എന്നുള്ളതാണ്.
അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിച്ചത് ജീവിത വിജയത്തിന് ഉതകുന്ന പ്രധാനപ്പെട്ട ചില തത്വങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്ത് ജീവിത വിജയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ ലളിതമായ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കലാണ് വളരെ പ്രധാനം. ഇത് ക്ഷണികമായ ഒരു ജീവിതമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. കാരണം ഇവിടെ വ്യക്തിമുദ്ര പതിപ്പിച്ച് കയ്യൊപ്പ് പതിപ്പിച്ച് പോയ ആൾക്കാർ വളരെ ചുരുക്കമാണ്. പക്ഷേ ലോകാവസാനം വരെ അവരെ ആൾക്കാർ ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ കഠിന പ്രയത്നവും അവരുടെ മേഖലയോടുള്ള അവരുടെ ആത്മാർത്ഥതയും അർപ്പണബോധവും ഒക്കെ കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതുപോലെ വലിയ നേട്ടങ്ങൾ നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കും അത് സാധിക്കുന്നതാണ്. പക്ഷേ അതിന് തുടർച്ചയായ പരിശ്രമവും ജീവിതത്തോട് ഉള്ള ഒരു ആത്മാർത്ഥതയും ജീവിതത്തോടുള്ള ഒരു ഇഷ്ടവും സർവോപരി നിങ്ങൾക്ക് നിങ്ങളോടുള്ള ഒരു ഇഷ്ടവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ജീവിത വിജയത്തെ സഹായിക്കുന്ന ഈ കാര്യങ്ങൾ നിങ്ങളും പ്രാവർത്തികമാക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. വീണ്ടും കാണാം.